വളരെ സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഇലയടയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ellyada കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് ഈ അടയിലേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ഫില്ലിങ് റെഡിയാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ 2 അച്ച് ശർക്കര 1/4 കപ്പ് വെള്ളത്തിൽ ഉരുക്കി വെച്ചിട്ടുള്ള ആ ഒരു ശർക്കര പാനിയാണിത്. ഇത് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടാണ് ചെയ്യണത്. ഇനി നമുക്കിതൊന്ന് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം. ഈ ഒരു ശർക്കര പാനി ഏകദേശം ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ ചിരവി വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ 1 കപ്പോളം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടയുടെ മാവ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ 1 കപ്പ് ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ, ഏകദേശം 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക. ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ നോർമൽ പച്ചവെള്ളമാണ്, ചുടുവെള്ളം ഉപയോഗിക്കരുത്. ചുടുവെള്ളം ഉപയോഗിച്ചിട്ട് കുഴച്ചെടുത്താൽ നമ്മൾ സ്റ്റീം ചെയ്തെടുത്ത് വേണ സമയത്ത് അരടക്ക് നല്ല ഒരു ഹാർഡായിട്ട് തോന്നിയിട്ടുണ്ട്. നേരെ മറിച്ച് നമ്മൾ സാധാ നോർമലായിട്ടുള്ള പച്ചവെള്ളം ഉപയോഗിച്ചാണ് അത് കുഴച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് അട തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു ഗോതമ്പ് അടയുടെ മാവ് എന്ന് പറയണത് നല്ല ലൂസായിട്ടാണ് ഉണ്ടാവേണ്ടത്. ഇതുപോലെ നമ്മൾ കൈമലൊക്കെ ഒട്ടിപ്പിടിക്കണ ഈ രീതിക്കാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മാവ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അട തയ്യാറാക്കി തുടങ്ങാം. ഞാൻ വാഴയില ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തുടച്ചെടുക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ശേഷം കൈ ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ നമ്മളൊന്ന് മുക്കിയെടുക്കുക. പിന്നീട് മാവിൽ നിന്ന് കുറച്ചെടുത്ത് ഈ രീതിക്ക് വേണം നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടി. കൈകൊണ്ട് എല്ലാ ഭാഗത്തായിട്ടും കനം കുറച്ചിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ. അപ്പോൾ ഇടയ്ക്ക് കൈ വെള്ളത്തിലൊന്ന് മുക്കി കൊടുക്കുക. അങ്ങനെയുണ്ടെങ്കിൽ ഇത് കൈമേൽ ഒട്ടിപ്പിടിക്കില്ല. അതുപോലെ തന്നെ നന്നായി പരന്ന് കിട്ടുകയും ചെയ്യും. നല്ല നൈസായിട്ട് തന്നെ ഇത് പരത്തിയെടുക്കണം, എങ്കിലേ നമ്മൾ അടയും നല്ല സോഫ്റ്റായിട്ടും നല്ല തിന്നായിട്ടും കിട്ടുള്ളൂ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു ഭാഗത്തായിട്ട് വേണം വെച്ച് കൊടുക്കാൻ.
ശേഷം ഇതുപോലെ ഒരു ഭാഗത്ത് നിന്നും മടക്കി ഇതൊന്ന് ക്ലോസ് ചെയ്തെടുക്കുക. ഇപ്പോൾ ആദ്യത്തെ അട റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് സെറ്റാക്കി എടുക്കണം. അപ്പോൾ എല്ലാ അടയും ഞാൻ അതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കണം. ഏകദേശം 20 മിനിറ്റോളം വേണം ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ അട റെഡി വന്നിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഗോതമ്പ് കൊണ്ടുള്ള ellyada റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ഇലയുടെ അത്രക്ക് റിസ്ക് ഒന്നും ഇതിന് വരുന്നില്ല. കാര്യം ഇത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നോർമലി നമ്മൾ പച്ചവെള്ളത്തിൽ കൊണ്ട് തന്നെ കുഴച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ റിസ്ക് ഇല്ലാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല സോഫ്റ്റാണ്, നല്ല നൈസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കഴിക്കാനും അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ആവിയിൽ വേവിച്ചെടുക്കണ ഒരു പലഹാരമാണിത്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പികളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.